ഇപ്പോൾ പാലക്കാട്ട് നിന്ന് നിലമ്പൂരിലേക്ക് ഒരു ഫാമിലി വൺ ഡേ ട്രിപ്പ് നടത്തുകയാണ് ഞങ്ങൾ. ആദ്യമായി ശേഖരിപുരം കൽപ്പാത്തി സൈഡിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. കാലിക്കറ്റ് ബൈപ്പാസ് റോഡിലൂടെ ഞങ്ങളുടെ വണ്ടി ഇതാ കുതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇത് Olavakkode ജംഗ്ഷൻ എത്തി. ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് പാലക്കാട്ടത്തെ. ഇവിടെ തന്നെയാണ് റെയിൽവേ ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സും റെയിൽവേ സ്റ്റേഷനും ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും ഒക്കെ ആയിട്ട് പൊതുവേ തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇന്നിപ്പോൾ കാലത്ത് ഈ നേരമായതുകൊണ്ട് അത്ര ബാധിച്ചിട്ടില്ല എന്ന് മാത്രം. ഇതാ നമ്മൾ റെയിൽവേ ഓവർബ്രിഡ്ജ് കയറുകയാണ്. താഴത്തു കൂടെ ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് പോകുന്ന റെയിൽവേയിലാണ് കാണുന്നത്. ഇതാ ഇതിപ്പോൾ നമ്മൾ പാലക്കാട് നിന്ന് വിട്ട് പുതുപ്പരിയാരം എന്ന് പറഞ്ഞാൽ പാലക്കാട് ടൗണിൽ തന്നെ ഒരു ഒരു സബർബ് ഏരിയയാണ്. പുതുപ്പരിയാരത്തെത്തി. ഇനി ഞങ്ങളുടെ വണ്ടി നല്ല സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പുതുപ്പരിയാരം കഴിഞ്ഞാൽ അടുത്തത് മുട്ടിക്കുളങ്ങര ഏരിയ വരാൻ പോവുകയാണ്. മുട്ടിക്കുളങ്ങര ഫേമസ് മുട്ടിക്കുളങ്ങര എണ്ണ എണ്ണയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവുള്ളൂ. അത് ഇവിടുത്തെ ചില ആൾക്കാരാണ് മുട്ടിക്കുളങ്ങര എണ്ണ. അടുത്തത് നമ്മൾ എത്താൻ പോകുന്നത് മുണ്ടൂർ എന്ന് പറയുന്ന ഒരു അത്ര വലിപ്പമുള്ളതല്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. പതിനാല് കിലോമീറ്റർ പാലക്കാട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്യണം. മുണ്ടൂർ വെച്ചിട്ടാണ് ഇത് ചെർപ്പളശ്ശേരിക്ക് പോകുന്ന റോഡും മണ്ണാർക്കാട്ടേക്കുന്ന റോഡും വേർതിരിയുന്നത്. ആ നേരെ പോകുന്നത് ചെർപ്പുളശ്ശേരി റോഡ്, നമ്മൾ റൈറ്റിലേക്ക് തിരികെയാണ്, മണ്ണാർക്കാട് റൂട്ടിലേക്ക് തിരികെയാണ്. മുണ്ടൂർ കഴിഞ്ഞാൽ പിന്നെ പാലക്കാടിൻ്റെ ഹരിതഭംഗി നിറഞ്ഞ നല്ല സീനിക് ബ്യൂട്ടിയുള്ള സ്ഥലത്ത് കൂടിയാണ് പിന്നീടുള്ള യാത്ര. Kalladikode, Thachampara അങ്ങനെയുള്ള സ്ഥലങ്ങൾ മണ്ണാർക്കാട് എത്തുന്നതിന് മുമ്പ്. ഇനി ഇതാ ആശ്ചര്യമുളവാക്കുന്ന ഒരു ദൃശ്യം കണ്ടോളൂ. ഹൈവേയിൽ പെട്ടെന്ന് രണ്ട് ഹെയർ പിൻ ബെൻഡ് വരികയാണ് മണ്ണാർക്കാട് ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പ്. ഈ ഒരു പ്രദേശങ്ങളിൽ ഒരിക്കലും ഇതൊരു ഘട്ട് റോഡൊന്നല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വളവാണ്. ഇതൊക്കെ കണ്ടില്ലേ, ലോറികളൊക്കെ നീളം കൂടിയ ലോറികളൊക്കെ രണ്ട് ഹെയർ പിൻ പെട്ടെന്ന് ഞെട്ടിപ്പോകും അതേ വഴിക്ക് പോകുമ്പോൾ. ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ആ ഹൈവേയിൽ ഇവിടെ തന്നെ അത്ര ഹെയർ പിൻ ബെൻഡേ ഉള്ളൂ. മണ്ണാർക്കാട് ടൗണ് നമ്മൾ മുപ്പത്തൊമ്പത് കിലോമീറ്ററിൽ എത്തും പാലക്കാട് നിന്ന്. അതൊരു പാലക്കാട് ജില്ലയിലത്തെ സാമാന്യം ഭേദപ്പെട്ട ഒരു ടൗണാണ്. കണ്ടോ, നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാലത്ത് നേരെ ആയതുകൊണ്ട് അത്ര കാണുന്നില്ല. കുന്തിപ്പുഴയൊക്കെ നമ്മുടെ സൈലൻറ്റ് വാലി അട്ടപ്പാടി എന്നൊക്കെ വരുന്ന കുന്തിപ്പുഴയൊക്കെ ഈ ടൗണിൻ്റെ നടുവിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നല്ല ഒരു ടൗണാണ്. ആ ഇനി നമ്മുടെ അടുത്ത ഒരു ജംഗ്ഷൻ വരുന്നത് കുമരംപുത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കുമരംപുത്തൂർ നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററിന് ഇതാ കണ്ടോ. ആ നേരെ പോകുന്നത് പെരിന്തൽമണ്ണയ്ക്കും റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മേലാറ്റൂർ പാണ്ടിക്കാട് ആ റൂട്ടുമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരിയുന്നത്.
വണ്ടി ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. ഇനി ഞാൻ ഞാനൊരു ഇത് കാണിച്ചു തരാം. യാത്രയിൽ ഉടനീളം ആ യാത്രയുടെ സ്പിരിറ്റ് നിലനിർത്താൻ സഹായിച്ച ടു സ്മാർട്ട് ബോയ്സ് കാണിച്ചു തരാം. അവരാണ് യാത്രയുടെ ഒരു ഹരം പകർന്നത്. ഇതാ വരുന്നു. അവർ വണ്ടിയുടെ ഉള്ളിലിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താ അവർ ചെയ്യണേ നോക്കാം. അങ്ങനെ എഴുപത്തിമൂന്ന് കിലോമീറ്റർ പിന്നിട്ട് പാണ്ടിക്കാട് എന്ന് പറയുന്ന ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. ഇത് പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിലേക്കുള്ള തിരിയാനുള്ള ജംഗ്ഷനാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ പെരിന്തൽമണ്ണ, നേരെ പോയ മഞ്ചേരി. നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് നിലമ്പൂർ റൂട്ട് എടുക്കുന്നു. അങ്ങനെ എൺപത്തഞ്ചാമത്തെ കിലോമീറ്ററിൽ നമ്മൾ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയാണ്. വണ്ടൂർ നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ടൗണാണ്. മലപ്പുറം ജില്ലയിലത്തെ ഒരുവിധം എല്ലാ ചെറിയ ടൗണുകളും നന്നായി വികസിച്ചിട്ടുണ്ട്. വണ്ടൂരിൽ നിന്ന് ഞങ്ങൾ വലത്തോട്ട് തിരിഞ്ഞത് പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്ത് എത്താനാണ്. അത് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് പാലക്കാട് നിന്ന്. അതെന്താ കാരണം വെച്ചാൽ പൂക്കോട്ടുംപാടത്തു നിന്ന് ഒരു പ്രൈവറ്റ് ടി കെ കോളനി എന്നിട്ട് പറഞ്ഞൊരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ ഗ്രേറ്റ് ഹോൺബില്ലുണ്ട്, വെള്ളച്ചാട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് Pookottumpadam വഴി പോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് നമ്മൾ വിചാരിച്ചത് മുഴുവൻ കാര്യങ്ങൾ ശരിയായില്ല. അവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടവും ഇല്ല, പിന്നെ ആന ഇറങ്ങിയത് എങ്ങനെ എന്തായാലും പെർമിഷൻ കിട്ടിയില്ല അതിലേക്ക് പോകാൻ. അപ്പോൾ ആ ഒരു യാത്ര സഫലമായില്ല. എന്നാലും യാത്രയിൽ പോകുമ്പോൾ കുറച്ച് നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ കാണാം. ഇതാ കണ്ടോ, നല്ല പ്ലാന്റേഷൻസ്, ഈ റബ്ബർ പ്ലാന്റേഷൻസ്, ഒരു നല്ല ദൃശ്യഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു ആ എസ്റ്റേറ്റിലേക്കുള്ള വഴി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ വരെ പോയി ആ സെക്യൂരിറ്റിക്കാരനായിട്ടൊക്കെ സംസാരിച്ച് നോക്കിയൊന്നും നടന്നില്ല. അല്ല, വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ പോയിട്ടും കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ മടങ്ങി മടങ്ങിയിട്ട് വീണ്ടും പൂക്കോട്ടുപാടത്ത് എത്തി. ഇതാ കണ്ടു, എഗെയിൻ പൂക്കോട്ടുപാടത്ത് എത്തി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ നിലമ്പൂർക്ക് പോവുകയാണ്. നിലമ്പൂർ പ്രോപ്പർ പോയി കഴിഞ്ഞാൽ അതാണ് ഞങ്ങളുടെ അടുത്ത പരിപാടി. അവിടെ അതിനു മുമ്പ് യാത്രയുടെ ക്ഷീണം മാറ്റാൻ ഓരോ ചായ കുടിക്കാമെന്നുള്ളൊരു സജഷൻ വന്നു. അപ്പോൾ ഞങ്ങളൊരു നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിക്കുകയാണ്. ഒരു വിശ്രമമായി ടീ ആൻഡ് സ്നാക്സ് കഴിച്ചു.
ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നിലമ്പൂർ തന്നെ. നിലമ്പൂരിലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ൻ്റെ കൺട്രോളിലുള്ള TeakMuseum കാണാനാണ് പോകുന്നത്. ലോകത്തിൽ തന്നെ ഫസ്റ്റ് ടീക്ക് മ്യൂസിയമാണ് നിലമ്പൂരുള്ളത്. നിലമ്പൂർ പണ്ട് മുതൽക്കേ ഇതാ ഞങ്ങൾ ആ ടീക്ക് മ്യൂസിയത്തിലെത്തി. പണ്ട് മുതൽക്കേ ഫേമസ് ആണല്ലോ ഈ തേക്കിന്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിലാണ് ബ്രിട്ടീഷുകാർ ഇവിടെ തേക്ക് വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പം അന്ന് മുതൽക്ക് നിലമ്പൂരിന് ഈ തേക്കിൻ്റെ മഹിമയുണ്ട്. നിലമ്പൂരിൽ നിന്ന് വെട്ടിയിട്ട തേക്കിൻ തടികളൊക്കെ കല്ലായി പുഴയിലൂടെ ഒഴുകി കോഴിക്കോട് കല്ലായി കടവത്ത് അടിയുന്നതിൻ്റെയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ മ്യൂസിയം ഒന്ന് എടുത്തു പറയേണ്ട മ്യൂസിയമാണ് കേട്ടോ. നല്ല എക്സിബിറ്റ്സാണ്. ഒരുപാട് പഴയ വുഡ്, അത് ചിലതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അസലായിട്ടുണ്ട്. അതൊരു ഒരു ടു അവേഴ്സ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ആളുകൾ പലപ്പോഴും ഈ ഫോട്ടോഷൂട്ടിനും ഒക്കെ ആയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാലും അത്യാവശ്യം കുറച്ച് വിവരങ്ങൾ നമുക്ക് ആ ബോർഡും ഇതൊക്കെ വായിച്ചാൽ കിട്ടും. നല്ല എക്സിബിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ടീക്ക് പ്ലാന്റേഷൻസിൻ്റെ ഉള്ളിൽ കാണുന്ന ഷഡ്പദങ്ങൾ, അത് എത്രയാണ് അത് എൻലിസ്റ്റ് ചെയ്തിരിക്കണമെന്നറിയോ? അത് കുറേ എണ്ണം. പിന്നെ Teakwood ഉപയോഗിച്ചുള്ള ഫർണിച്ചേഴ്സ്, പിന്നെ അതാണ് ആ ഷഡ്പദങ്ങളുടെ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഈ ഷഡ്പദങ്ങളാണ് ഈ ടീക്ക് പ്ലാന്റേഷൻസിൻ്റെ ഉള്ളിൽ കാണുക. പിന്നെന്താ, പിന്നെ ഈ ടീക്ക് ഉപയോഗിച്ചുള്ള ഓരോ തോക്കുകൾ, അല്ലെങ്കിൽ ഓരോ ആർട്ട് ആർട്ടിസ്റ്റിക് തിങ്സ് അത് അതൊക്കെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടു അവേഴ്സ് ഈസിയായിട്ട് സ്പെൻഡ് ചെയ്യാം. ആ മൊത്തം മ്യൂസിയം പ്ലസ് ദാ മ്യൂസിയത്തിൽ നിന്ന് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ നല്ലൊരു ഉദ്യാനമാണ്. ക്ലൈമറ്റ് നന്നെങ്കിൽ വളരെയധികം എൻജോയബിളാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് മഴ കാറൊക്കെ ആയതുകൊണ്ട് വല്ലാണ്ട് വെയിൽ കൊള്ളേണ്ടി വന്നില്ല. നന്നായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ. ഇതൊക്കെ ആ ഉദ്യാനത്തിൻ്റെ ഭാഗങ്ങളാണ്. ഫൗണ്ടനുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഒരു ഫാമിലി ടൂറിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം. നല്ല സ്ഥലം.
പിന്നെ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലാണ്. ഇത് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം. അത് ഒരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് എരുക്ക്, ഇലഞ്ഞി, ഏഴിലമ്പാല, ഉങ്ങ്, നെല്ലി, വേപ്പ് എന്നിങ്ങനെ നമ്മൾ ധാരാളം വായിച്ചറിഞ്ഞ് വായിച്ചറിഞ്ഞത് മാത്രമായിട്ടുള്ള ഒരുപാട് ചെടികളും മരങ്ങളും എല്ലാം വൃത്തിയായിട്ട് ലേബൽ ചെയ്തിട്ട് ഓരോന്നിൻ്റെയും മെഡിസിനൽ പ്രോപ്പർട്ടീസ് എന്താണ് അതെല്ലാം എഴുതി വച്ചിരിക്കുകയാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് അത്. നമ്മൾ കാണാത്ത ധാരാളം കേട്ട് പരിചയമുണ്ടാവും പേരുകൾ, പക്ഷെ അത് അതൊരു മുളങ്കാട് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ് ഗാർഡൻ്റെ അതിൽ. ഇത് കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ബൊട്ടാനിക്കൽ ഗാർഡനോ മെഡിസിനൽ ഗാർഡനോ ഇങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം, അതിലേക്ക് എത്തുകയാണ് ഈ ഈ ഏരിയ കഴിഞ്ഞാൽ. ധാരാളം സന്ദർശകരുണ്ട് കേട്ടോ. ഒരു ഫാമിലി ടൂറിന് വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഹാപ്പിയായിട്ട് കാഴ്ചകൾ കാണുകയും ചെയ്യുന്നുണ്ട്, തമ്മിൽ തമ്മിൽ വർത്തമാനം പറഞ്ഞിട്ടും ഓക്കെ. ഇതാണ് ആ പറയുന്ന ഞാൻ പറഞ്ഞ മെഡിസിനൽ പ്ലാന്റിൻ്റെ ഏരിയ. രണ്ട് സൈഡിലും കണ്ടു ഓരോ മരത്തിനും ഓരോ പേര് എഴുതി വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ ഒരിക്കലും വിട്ടുപോകരുത് ഇവിടെ ഈ മ്യൂസിയത്തിൽ വരികയാണെങ്കിൽ. പിന്നെ മ്യൂസിയത്തിൽ കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാർ ഇതാകണ്ടോ, അത് കുരങ്ങന്മാരാണ്. ഐസ്ക്രീമൊക്കെ ഓരോരുത്തർ എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് അതിനൊക്കെ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടൊരു ട്രിപ്പ് ഞങ്ങളുടെ ഇതാ അവസാനിക്കാൻ പോവുകയാണ്. ഞങ്ങൾ മടങ്ങുന്നു തിരിച്ച്. കാലാവസ്ഥ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് പിന്നെ കൂടുതൽ സ്ഥലത്തേക്ക് പോയില്ല. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.